ഞാൻ 3 വർഷമായിട്ട് സ്റ്റാൻഡപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൻ്റെ അഹങ്കാരമൊന്നുമില്ല. കാരണം അഹങ്കരിക്കാൻ ഒരു മിനിമം ക്വാളിറ്റി വേണ്ടേ?
വേണം.
അതെ, അത് വേണം.
ഈ ഇപ്പൊ പറഞ്ഞ സാധനം തന്നെ വിനയത്തിന് ആവശ്യമുണ്ട്. വിനയത്തിന്, അതായത് വിനയത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് നല്ല വിനയമാന്ന് പറയുമല്ലോ. നിങ്ങൾക്ക് എപ്പോൾ വിനയം കാണിക്കണമെങ്കിലും നിങ്ങളുടെ കയ്യിൽ അഹങ്കരിക്കാനുള്ള സാധനം ഉണ്ടെങ്കിൽ മാത്രമേ വിനയത്തിന് വിലയുള്ളൂ. നിങ്ങൾ വേണേൽ ശ്രദ്ധിച്ചോളൂ, നിങ്ങൾ ചെരുപ്പിടാതെ നടന്നു എന്നോർത്തൊരാളും വിനയമാണെന്നൊന്നും പറയത്തില്ല. പക്ഷെ നിങ്ങൾക്ക് നല്ല ഷൂസും കാറും ഒക്കെ ഉണ്ട്, എന്നിട്ടും നിങ്ങൾ ചെരുപ്പിടാതെ നടന്നെങ്കിലേ നിങ്ങൾക്ക് വിനയമെന്ന് പറയുള്ളൂ. ഇപ്പൊ എത്രയോ പേര് സാധാരണ ഭക്ഷണം കഴിക്കുന്ന ഒരു കുഴപ്പമില്ല, പക്ഷെ നല്ല ഭക്ഷണം കഴിക്കാൻ ആസ്തിയുള്ളവൻ സാധാരണ ഭക്ഷണം കഴിച്ചാൽ അത് വിനയമാവും. അപ്പം അഹങ്കരിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അഹങ്കരിക്കാനും വിനയം കാണിക്കാനും പറ്റുള്ളൂ.
പക്ഷേ വളരെ വിനയത്തോടെ പറയട്ടെ, എനിക്ക് ഫാൻസൊക്കെ ഉണ്ട്. ആ രണ്ടുപേരും എന്നെപ്പറ്റി ഭയങ്കര ഒപ്പീനിയനാണ്. പിന്നെ അച്ഛനും അമ്മയാകുമ്പം അവർക്ക് വേറെ ചോയ്സ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല, പറയാൻ പറ്റുള്ളൂ.
ഞാൻ ലോകത്ത് പല ഭാഗങ്ങളിൽ സ്റ്റാൻഡപ്പ് ചെയ്തിട്ടുണ്ട്. 2 മാസം മുമ്പ് കൊച്ചിയിൽ വന്നു. കൊച്ചിയിൽ സ്റ്റാൻഡപ്പ് ചെയ്യുന്നുണ്ട്, പക്ഷെ കോമഡിയാണെന്ന് ആർക്കും തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേറെ ഉള്ളിടത്ത് സ്റ്റാൻഡപ്പ് ചെയ്യാൻ പോകുമ്പം അവിടുത്തെ ആൾക്കാർ ചിരിക്കാനാണ് പറഞ്ഞത്. അവർ വന്ന് കാണുന്നു, കുടുകുടാന്ന് ചിരിക്കുന്നു, പോയി കിടന്നുറങ്ങുന്നു. പക്ഷെ മലയാളികൾ സ്റ്റാൻഡപ്പ് കാണാൻ വരുന്ന ഷാജൻ ചേട്ടൻ ഇരിക്കുന്ന പോലെ വീട്ടിൽ നിന്ന് ഒരു 8 കിലോ മസിലും എടുത്ത് നമ്മളെ ജഡ്ജ് ചെയ്യാനാണ് പറഞ്ഞത്.
ഈ പരിപാടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ജഡ്ജ്മെന്റ് ഇല്ല, നമ്മൾ വർത്തമാനങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇല്ല,
നിങ്ങൾ പറയും, നമ്മൾ പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. അല്ലാതെ നിങ്ങൾ ആരെങ്കിലും ചെയ്ത എന്തെങ്കിലും ഒരു സംഭവത്തിന് ഇവിടെ നമ്മളിരുന്നു കൊണ്ട് അതിനെ ജഡ്ജ് ചെയ്ത് കീറി മുറിച്ചുള്ള വിശദീകരണം ഇവിടെ ഇല്ല.
എൻ്റെ അടുത്ത് ആൾക്കാർ പറയാറുണ്ട്, ഇതിൻ്റെയും കാട്ടി നല്ല തമാശ വാട്സാപ്പിലുണ്ടല്ലോ, ഡേ നീ ഒരു മിമിക്രി കാണിക്ക്. മിമിക്രി പോലും അറിഞ്ഞൂടെ. പക്ഷേ മലയാളികൾ അഭിമാനികളാണ്. എൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു സോമമാമനുണ്ട്. സോമമാമൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിധി കിട്ടിയതിന് ശേഷം അതിൻ്റെ ഒരേ തള്ളാണ്. സോമാമൻ വന്നിട്ട്, ഡേ കൊച്ചു നീ അറിഞ്ഞാ 90,000 കോടി തിരുവനന്തപുരം റിച്ചടേ. ഞാൻ മാമനോട് ചോദിക്കും, ആ മാമൻ കഴിഞ്ഞ വർഷം ഒരു 5000 രൂപയുടെ സ്മാർട്ട് ഫോൺ മേടിച്ചല്ലോ, അതിൻ്റെ EMI അടച്ചാ? ആ മാമൻ പറയും, ഓ എന്ത് ചെയ്യാനാടേ, ഈ കൊറോണയെ കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെന്തൊരു വർത്താനം മാമ, നിധി ഇരിക്കല്ലേ, പോയി എടുക്കാത്തെന്ത്? ഇപ്പം എൻ്റെ ജീവിതത്തിലെ പ്രധാന പ്രശ്നം ഒന്ന് പറഞ്ഞ രണ്ടാമത്തത് കല്യാണം. എൻ്റെ അച്ഛൻ എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ, മകനെ നമുക്കൊരു കല്യാണമൊക്കെ കഴിക്കണ്ടേ, ഇങ്ങനെ ജീവിതത്തിൽ സുഖങ്ങൾ മാത്രം അനുഭവിച്ചാൽ പോരല്ലോ. അപ്പോൾ എൻ്റെ അമ്മ അകത്തിന്ന് പറയും, ദേ മനുഷ്യ ഞാൻ അങ്ങോട്ട് വരുവേ. അപ്പോൾ ഓ തമാശ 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 തമാശ. അങ്ങനെ ഞാൻ സ്വന്തമായിട്ടൊരു വീടെടുത്ത് മാറാമെന്ന് തീരുമാനിച്ചു. പക്ഷേ ഞാൻ ഈ പുതിയ വീട്ടിൽ പോയപ്പോൾ അവിടെ ഭയങ്കര എലിശല്യം, ഒരു രക്ഷയില്ല. അങ്ങനെ ഞാൻ എലിയെ പിടിക്കാൻ കെണി വച്ചു, വിഷം വച്ചു, പെസ്റ്റ് കൺട്രോളിനെ വിളിച്ചു. എന്നിട്ടും എനിക്ക് എലിയെ പിടിക്കാൻ പറ്റിയില്ല. ഇതൊരു സാധാരണ അങ്ങനെ പെട്ടെന്ന് തോറ്റു കൊടുക്കുന്ന ഒരു എലിയല്ലായിരുന്നു. ഇത് എൻ്റെ മാസ്റ്റർ പ്ലാനുകളെല്ലാം ഇടിച്ച് തകർക്കുന്ന ഒരു മുഹമ്മദ് അലിയാണെന്ന് തോന്നുന്നു. അവസാനം ഈ എലി പ്രശ്നം സോൾവ് ചെയ്യാൻ, ഈ മുഹമ്മദ് അലീനെ കൊല്ലാൻ ഞാൻ ഒരു പൂച്ചേനെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു വശത്ത് മുഹമ്മദ് അലിയും മറ്റേ വശത്ത് അച്ഛൻ്റെ പുച്ഛവും, രണ്ടിനും നൈസ് ഒരു സൊല്യൂഷനാണ്, ഒരു പൂച്ചയെ നോക്കാം. അങ്ങനെ ഞാനൊരു പൂച്ചയെടുത്തു. ഒരാഴ്ചക്കകത്ത് എൻ്റെ മിനിമോൾ, എൻ്റെ എല്ലാ എല്ലാമായ മിനിമോൾ മരിച്ചുപോയി.
ഒയ്യോ.
എങ്ങനെയാ പൂച്ച മരിച്ചത്?
എലിവിഷം കഴിച്ചു.
എലിവിഷം.
ഞങ്ങളുടെ ഈ വീടിനടുത്ത് ഒരാൾ ഗൾഫിൽ പോയപ്പോൾ ഭാര്യ പൂച്ചയെ മേടിച്ചു, 2 പൂച്ചയെ മേടിച്ചു. ഭർത്താവ് ഗൾഫിൽ പോയപ്പോൾ ഒരു കൂട്ടിന് വേണ്ടി മേടിച്ചതാണ്. പൂച്ച പ്രസവിച്ചു, 2 കുഞ്ഞുങ്ങളായി. അത് പ്രസവിച്ചു, 4 കുഞ്ഞുങ്ങളായി. എന്തിനു പറയുന്നു, ഇയാളൊരു 2 വർഷം കഴിഞ്ഞ് ഗൾഫിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ഒരു 10-40 പൂച്ച വീട്ടിൽ. എണ്ണാൻ പറ്റത്തില്ല, നിരന്ന് നിന്നാലല്ലേ എണ്ണാൻ പറ്റുള്ളൂ. ഇയാൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പൂച്ച അങ്ങോട്ട് പോകും, അങ്ങോട്ട് പോയി വേറൊരു പൂച്ച ഇങ്ങോട്ട് വരും. എല്ലാം ഏതാണ്ട് ഒരുപോലെ ഇരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പം ഭാര്യയോട് പറഞ്ഞു, ഇതിൽ കുറച്ചെണ്ണത്തിനെ കൊണ്ട് കളഞ്ഞില്ലെങ്കിൽ നമുക്കൊരു കുടുംബജീവിതം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ ഭാര്യ പറഞ്ഞു, അല്ല നമ്മൾ വളർത്തുന്നല്ലേ, ഇനി കളയാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഭാര്യ അറിയാതെ ഇയാൾ ഓരോന്നിനെ കൊണ്ട് കളയാനായിട്ട് തീരുമാനിച്ചിട്ട് ആദ്യം തന്നെ ഒരു ബിഗ് ഷോപ്പർ വെച്ചിട്ട് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പൂച്ചേനെ പിടിച്ച് അതിനകത്തിട്ടിട്ട് കെട്ടും കെട്ടി സൈക്കിളെ വെച്ച് കിലോമീറ്റർ കണക്കിന് 10 കിലോമീറ്റർ സൈക്കിളെ ഓട്ടി ഇതിനെ 10 കിലോമീറ്റർ അപ്പുറമുള്ള പെരുവ എന്ന് പറഞ്ഞ സ്ഥലത്ത് ചന്തയുടെ ബാക്കിൽ കൊണ്ട് അഴിച്ചു വിട്ടു പൂച്ചേനെ. പുള്ളി സൈക്കിളെ ഓട്ടി വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ പൂച്ച തോടിയാടി തോടിയാടി വീടിയാടി നേരെ ഇവരുടെ വീട്ടിൽ തിരിച്ചെത്തിയിട്ട് വീടിൻ്റെ സിറ്റൗട്ടിൽ കസേരയിൽ കയറി പൂച്ച ഇങ്ങനെ യാത്ര ചെയ്തതിൻ്റെ ക്ഷീണത്തിൽ ഇങ്ങനെ കിടക്കുമ്പം ഇയാൾ സൈക്കിളെ ഓട്ടി വെച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് കയറി പോകുമ്പോൾ കസേര കിടക്കുന്ന ഈ പൂച്ചേനെ ഇങ്ങനെ നോക്കിയിട്ട്, മറ്റവൻ്റെ സ്ഥിതി കണ്ടല്ലോ, അടുത്തത് നീയാന്ന്.
ഞാൻ വീട്ടിൽ പോയി എന്ത് പ്രശ്നം പറഞ്ഞാലും അച്ഛൻ ഉടനെ ഒരു ലോട്ടറി ടിക്കറ്റ് പോലെയാണ്, നീ കല്യാണം കഴിക്ക്, കല്യാണം കഴിക്ക്, മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ അച്ഛൻ്റെ അടുത്തിട്ട് സംസാരിക്കായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞ്, നീ ഒന്ന് കല്യാണം കഴിക്ക്, എന്നിട്ട് വേണം എനിക്കൊന്ന് സമാധാനമായിട്ട് മരിക്കാൻ. ഇതെന്താ എൻ്റെ സമാധാനം കളഞ്ഞിട്ട് വേണം അച്ഛന് സമാധാനമായിട്ട് മരിക്കാൻ? അപ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് ചോദിക്കും, എടാ എനിക്ക് വല്ലതും ഉണ്ടായാ എന്നെ ആര് നോക്കും? എന്നെ നാട്ടുകാർ നോക്കും. അല്ലേ തന്നെ നമ്മുടെ വീട്ടുകാരുടെയും കാട്ടി കൂടുതൽ നമ്മളെ വാച്ച് ചെയ്യണ നാട്ടുകാരല്ലേ. ഞാൻ എന്ത് ചെയ്യുന്നു, എങ്ങോട്ട് പോകുന്നു, അടിയുണ്ടോ വെള്ളമടിയുണ്ടോ, ഇന്നലെ ബൈക്കിൽ പോയപ്പോൾ ബൈക്കിൻ്റെ പിറകെ പെണ്ണുണ്ടോ എന്നുള്ള സംശയം. അങ്ങനെ കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാരുടെ A to Z CCTV പോലെ 24 മണിക്കൂർ നോക്കുന്നതല്ലേ നാട്ടുകാരുടെ പരിപാടി. അങ്ങനെ ഞാൻ അവസാനം സമ്മതിച്ചു, ശരി ഞാൻ കല്യാണം കഴിക്കാം. അപ്പോൾ ഇപ്പോൾ അച്ഛൻ ഒരു മാട്രിമോണിയൽ പ്രൊഫൈലുണ്ടാക്കി അച്ഛൻ അയച്ചു തരുന്ന പെണ്ണുങ്ങളെ വിളിക്കുന്നതും അവരെ പോയി കാണുന്നതാണ് ഇപ്പോൾ എൻ്റെ മെയിൻ പണി. പക്ഷേ ഇതിപ്പോൾ 2-3 മാസമായി. എൻ്റെ ഇതുവരെയുള്ള എക്സ്പീരിയൻസിൽ ഈ അറേഞ്ച്ഡ് മാരേജ് കഴിക്കാൻ പോകുന്നത് കടയിൽ പോയി ഒരു ഷെട്ടി മേടിക്കണ പോലെയാണ്. പെട്ടെന്ന് നമുക്ക് ജെട്ടിയുടെ സൈസ് മനസ്സിലുണ്ടാവില്ല. അപ്പോൾ നമ്മൾ കടയിൽ കയറി പോകുമ്പോൾ പക്ഷെ അവിടുത്തെ കൗണ്ടറിലെ ചേട്ടന് ഭയങ്കര കോൺഫിഡൻസ് ആണ്. നമ്മളിങ്ങനെ കടയിൽ കയറി പോകുമ്പോൾ അങ്ങനെ ഇങ്ങനെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് പറയും, ആ 100 എടുത്തോ കറക്റ്റാണ്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിട്ട് പറയും, ഇത് ഇങ്ങനെ ഇതെങ്ങനെ പറയണം, താഴെ പോലും നോക്കിയില്ലല്ലോ, ഇത് ഈ മൂക്കിൻ്റെ പാലം വെച്ചാണോ പറയുന്നത്? അപ്പോൾ നമുക്ക് ഇട്ട് നോക്കാൻ പറ്റില്ല. പിന്നെ രണ്ടാമത്തെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, നമുക്കിപ്പോൾ ഇഷ്ടപ്പെട്ട് നമ്മൾ മേടിച്ചുകൊണ്ട് വരുവാണെങ്കിൽ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. Thank you, that's my time.